ഹായ് ഡിയേഴ്സ്, ഞാൻ രോഷിനി. ഡ്രീമി ഗാർഡൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും നിങ്ങൾ തരുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒരായിരം നന്ദി. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ അഡ്വാൻസ്. ഇന്നത്തെ വീഡിയോ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ്. സ്വന്തമായിട്ടൊരു വരുമാനം വേണം, എന്നാൽ അത് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ചെറിയ വിലയിലുള്ള ചെടികളൊക്കെ വാങ്ങി നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. തുടക്കക്കാർക്ക് ഒരുപാട് വിലക്കുറവിൽ സ്വന്തമാക്കാൻ ഒരു നല്ല അവസരമാണ്. പിന്നെ അതോടൊപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ courier DTDC professional courier, speed and safe. പിന്നെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയയ്ക്കുക. Payment mode Google Pay, PhonePe, net transfer എന്നിവയാണ്. കോളുകൾ പരമാവധി ഒഴിവാക്കണേ. ഫസ്റ്റ് ബ്ലാക്ക് സിങ്കോണിയം എന്ന പ്ലാന്റ്, എല്ലാ പ്ലാന്റിനും ഒരേ വിലയാണ്, 30 റുപ്പീസ്. ഇത് മനോഹരി സുന്ദരിയായിട്ടുള്ള പോൾക്ക ഡോട്ട്സിൻ്റെ പ്ലാന്റാണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാം. സ്നേക്ക് പ്ലാന്റിനെ കുറിച്ച് അറിയാലോ, നല്ലൊരു എയർ പ്യൂരിഫയർ ആണ്. ഇത് ഏഞ്ചലോനിയ എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായ വയലറ്റ് കളർ പൂക്കളുണ്ടാകുന്ന ഒരു സുന്ദരി പ്ലാന്റാണ്. ഇത് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കിലൊക്കെ പടർത്താം. ഇതൊക്കെ വെയിലും മഴയും കൊണ്ടാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇത് സിങ്കോണിയോ 5 ഫിംഗർ, ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റാണ്. ഇത് സാറ്റിൻ പോത്തോസ് വെറും 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് മോൺസ്ട്ര, ഇതിനൊക്കെ ഒരേ വില തന്നെയാണ്. നല്ല ഭംഗിയുള്ള പെനിട്രേഷനൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്ക, ഔഷധ മൂല്യമുള്ളതാണ്, പനിക്കൊക്കെ അറിയാലോ. പിന്നെ കലേഡിയം, വളരെ മനോഹരമായൊരു കലേഡിയം പ്ലാന്റാണിത്, 30 രൂപയാണ്. അഡീനിയം പ്ലാന്റ്, ഇത് തുടക്കക്കാർക്ക് വളരെ പ്രയോജനമാകാൻ വേണ്ടിയിട്ടാണ് ഒരു അഡീനിയം പ്ലാന്റ് കൂടെ വെച്ചിരിക്കുന്നത്. ആരോറൂട്ട്, മരാന്ത, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. സെറം പ്ലാന്റും അതേപോലെ തന്നെ അധികം വെയിലൊന്നും വേണ്ട, നമുക്ക് ഷെയ്ഡിൽ വെച്ച് വളർത്താവുന്നതാണ്. ഡ്രസീനിയ പ്ലാന്റ്, ഇതിനൊക്കെ വെള്ളം ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫൊക്കെ വളരെ മനോഹരമാണ്. ഓർണമെൻ്റൽ പ്ലാന്റാണിത്. അത് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇത് ഡിഫിൻ പാച്ച, പെട്ടെന്ന് അതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് പെഡിലാന്തസ് വെറൈറ്റി പ്ലാന്റാണ്. തത്തപ്പച്ച കളറിൽ നിൽക്കുന്ന കാണാൻ തന്നെ എന്താ ഭംഗിയെന്നറിയോ. ഇത് അരേലിയ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്, വളരെ മനോഹരമായൊരു പ്ലാന്റാണ്. ഇത് മോൺസ്ട്രാ ഡെലിഷ്യോസ എന്ന് പറഞ്ഞിട്ട് പെനിട്രേഷനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല മനോഹരമായൊരു പ്ലാന്റാണ്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണണേ. കോളുകൾ ഒഴിവാക്കിയിട്ട് വാട്സപ്പ് മെസ്സേജ് വാട്സപ്പിൽ അയച്ചാൽ മതി. എല്ലാവർക്കും ഒരുപാട് നന്മയും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്ന അഡ്വാൻസ് ആയിട്ട്. പിന്നെ ഇത് ഈ വീഡിയോയിൽ ഉള്ള പ്ലാൻസ് ഉള്ളവർ ഇനി വെയിറ്റ് ചെയ്യുക അടുത്ത വീഡിയോയ്ക്കായിട്ട്. Okay, thanks for watching.